Kshetra Sannidhi.
നമസ്കാരം, Ration Card Media ക്ഷേത്രസന്നിധിയിലേക്ക് ഏവർക്കും സ്വാഗതം. തോട്ടപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിൽ എരമല്ലൂർ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് തോട്ടപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ട് ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തോട്ടപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കും.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.
തോട്ടപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അതിമനോഹരമായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് തോട്ടപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് അതിമനോഹരമായ ചെറിയൊരു വട്ട ശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് ദർശനമായി ബാലഗോപാലമൂർത്തി രൂപത്തിൽ ഇടത് കൈ എളിയിൽ വെച്ച് വലത് കൈയിൽ വെണ്ണയും പിടിച്ച് സന്തോഷഭാവത്തിൽ നിൽക്കുന്ന ശ്രീകൃഷ്ണനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ക്ഷേത്രത്തിൽ ഉപപ്രതിഷ്ഠകളായി ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് പ്രധാന ശ്രീകോവിലിന്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിലുള്ള ശ്രീകോവിലിനകത്ത് ഗണപതി, മഹാദേവൻ, ശാസ്താവ് എന്നിവരുടെ പ്രതിഷ്ഠയുണ്ട്. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറെ മൂലയിലെ ഒരു തറയിൽ നാഗരാജാവ്, നാഗയക്ഷി, രക്ഷസ് എന്നിവരുടെ പ്രതിഷ്ഠയുമുണ്ട്. ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറെ മൂലയിൽ ഒരു തറയിൽ ഭദ്രകാളിയെയും മറ്റൊരു തറയിൽ യക്ഷിയമ്മയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്ത് ക്ഷേത്രത്തിന്റെ മുന്നിലായി ഒരാലും മാവും ചേരുന്ന ശ്രീമൂലസ്ഥാനവും നമുക്കിവിടെ കാണാം. ഈ ശ്രീമൂലസ്ഥാനത്തിന് നിദാനമായ ഒരു കഥ പറയാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രകൃതി മനോഹരമായ ഈ ഭൂപ്രദേശത്തിലൂടെ വിഷ്ണുഭക്തനായ ഒരു യോഗീശ്വരൻ അനന്ത പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപത്തിനായി പോകും വഴി ഇതുവഴി സഞ്ചരിക്കുകയുണ്ടായി. ആ സമയത്ത് ഇവിടെ ഒരു അഭൗമ ചൈതന്യം അദ്ദേഹം കണ്ടു. അത് വിഷ്ണു ചൈതന്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ യോഗീശ്വരൻ ഈ ശ്രീമൂലസ്ഥാനത്തിരുന്ന് ആ ചൈതന്യത്തെ ഒരു സാളഗ്രാമത്തിൽ ആവാഹിച്ച് ഉപാസന ചെയ്ത് വർഷങ്ങളോളം ആരാധിച്ചു വന്നു. അങ്ങനെ ആ വിഷ്ണു ചൈതന്യം കൂടുതൽ ശക്തിയോടെ ഈ പ്രദേശത്ത് നിലനിന്നു. ഒടുവിൽ ആ ചൈതന്യം തിരിച്ചറിഞ്ഞ് നിരവധി ആളുകൾ ഈ പ്രദേശത്ത് എത്തിപ്പെട്ടു. അവരുടെ കയ്യിൽ ആ ചൈതന്യവത്തായ സാളഗ്രാമം ഏൽപ്പിച്ച് ഈ നാടിൻ്റെ സർവ്വ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കുമായി ഇവിടെ ഈ സാളഗ്രാമം പ്രതിഷ്ഠിക്കുവാനും ആരാധന നടത്തുവാനും യോഗീശ്വരൻ നിർദ്ദേശിച്ചു. അങ്ങനെ അതിചൈതന്യവത്തായ വിഷ്ണു ചൈതന്യം ഈ പ്രദേശത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടു. പിന്നീട് യോഗീശ്വരൻ സമാധിയാകുന്ന സമയം അദ്ദേഹത്തിന്റെ ചൈതന്യം ഈ വിഷ്ണു ചൈതന്യത്തിൽ അലിഞ്ഞു. അതോടുകൂടി ഈ വിഷ്ണു ചൈതന്യത്തിന് കൂടുതൽ ശക്തിപ്രഭാവം കൈവന്നു. ഈ ശക്തിപ്രഭാവത്തിന്റെ ചൈതന്യം ഈ പ്രദേശത്ത് വ്യാപിച്ചതോടുകൂടി യോഗീശ്വരന് മോക്ഷം ലഭിക്കുകയും ശക്തിപ്രഭാവത്തിന്റെ സമീപം തെക്ക് പടിഞ്ഞാറ് മൂലയിൽ യോഗീശ്വരൻ ബ്രഹ്മരക്ഷസായി കുടികൊള്ളുകയും ചെയ്തു. ഈ പ്രദേശത്ത് വ്യാപിച്ച മഹാശക്തിപ്രഭാവം കാലക്രമേണ മഹാവിഷ്ണുവിന്റെ അവതാരമായ ബാലഗോപാലമൂർത്തിയായ സന്തോഷഭാവത്തിലുള്ള ശ്രീകൃഷ്ണനായി തീരുകയും ഈ പ്രദേശത്തിനും ഈ പ്രദേശത്തെ ജനങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ചൊരിഞ്ഞ് എരമല്ലൂരിലെ ഈ തോട്ടപ്പള്ളി ക്ഷേത്രത്തിലെ അതിമനോഹരമായ വട്ടശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുകയും ചെയ്തു. ഈ ക്ഷേത്രത്തിലെത്തി ഉണ്ണിക്കണ്ണനായ ശ്രീകൃഷ്ണനെ ദർശനം ചെയ്ത് നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഏതൊരാഗ്രഹവും ഈ ഉണ്ണിക്കണ്ണൻ സാധിച്ചു തരും എന്നുള്ളത് കൊണ്ട് തന്നെ നിരവധി ഭക്തജനങ്ങളാണ് ദിനംതോറും ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
വളരെ പഴക്കമുള്ള ക്ഷേത്രമാണ്. അതിപുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് തോട്ടപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇവിടെ രാവിലെ മൂന്ന് പൂജയും വൈകുന്നേരം ഒരു പൂജയും, രാവിലെ രണ്ട് ശിവേലിയും വൈകുന്നേരം ഒരു ശിവേലിയും, അങ്ങനെ ആകെ മൊത്തം മൂന്ന് ശിവേലിയുള്ള വളരെ വിശേഷപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തോട്ടപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. തോട്ടപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് ബാലസ്നാനം. കൂടാതെ കോഴി പറപ്പിക്കൽ, തൃക്കൈവെണ്ണയും പാൽപ്പായസവും കദളിപ്പഴ നിവേദ്യവും ഇവിടുത്തെ പ്രധാന വഴിപാടുകളിൽ പെടുന്നു.
എരമല്ലൂർ തോട്ടപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ബാലസ്നാനത്തിന് വളരെയധികം പ്രസിദ്ധി കേട്ട ഒരു ക്ഷേത്രമാണ്. ബാലസ്നാനം എന്തെന്ന് വെച്ചാൽ കുട്ടികളുടെ രോഗവിമുക്തിക്ക് വേണ്ടി ഭഗവാൻ ആടിയ എണ്ണ, അതുപോലെ തന്നെ ആടിയ ജലം ഭഗവാന്റെ മുമ്പിൽ വെച്ച് തന്നെ ആ കുട്ടിക്ക് എണ്ണ തേച്ച് കുളിപ്പിച്ച് തോർത്താതെ കണ്ട് ഭഗവാനെ വന്ന് ദർശനം നടത്തി പോകുന്ന ഒരു രീതിയാണ്. ഇത് പല വിധേയുള്ള അനുഗ്രഹങ്ങൾ ഓരോ ഭക്തജനങ്ങൾക്ക് കിട്ടി വരുന്നു. എന്താണെന്ന് വെച്ചാൽ പ്രധാനമായിട്ട് രോഗവിമുക്തി തന്നെയാണ്. ദൂരദേശങ്ങളിൽ നിന്ന് വരെ ഇവിടെ വന്ന് ദർശനം നടത്തി എല്ലാ ഞായറാഴ്ചയാണ് ഇവിടെ പ്രധാനമായിട്ട് ദർശനത്തിന് ആൾക്കാർ കൂടുതലായിട്ട് വരുന്നത്. വളരെ ദൂരദേശങ്ങളിൽ നിന്ന് വരെ, തെക്ക് നിന്നും വടക്ക് നിന്നും വളരെ ദൂരദേശങ്ങളിൽ നിന്ന് വരെ ഇവിടെ ആൾക്കാർ വന്ന് ദർശനം നടത്തി പോകാറുണ്ട്. പ്രധാനമായിട്ട് എങ്ങും അധികം ക്ഷേത്രങ്ങളില്ലാത്തൊരു വഴിപാടാണ് ഈ ബാലസ്നാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആശ്രയിക്കുന്നവർക്ക് ആനന്ദമൂർത്തിയായിട്ട് ഭഗവാൻ ഇവിടെ വിലസുകയാണ്. കുട്ടികൾക്കാണ് ഏറ്റവും പ്രാധാന്യം. കുട്ടികൾ ഇവിടെ വന്നാൽ ആ ഭഗവാനോട് കൂടി കളിക്കുന്നു. കുട്ടികളെ ഇവിടെ ഒന്നും ചെയ്യാൻ പാടില്ലെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതായത് മുത്തശ്ശൻ, അച്ഛൻ, ചെറിയച്ഛന്മാരൊക്കെ പറഞ്ഞു കേട്ടേക്കണത് കുട്ടികളെ ഇവിടെ ഒരു കാര്യം ഒരു കാരണവശാലും ഇവിടെ ഒരു ഉപദ്രവം പാടില്ല, കുട്ടികളെ ഉപദ്രവിക്കുന്നത് ഭഗവാന് സഹിക്കില്ല എന്നാ പറയുക. അപ്പോൾ ആ കുട്ടികളെ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു ദേവനാണ് അകത്തിരിക്കുന്നത്. ബാലകൃഷ്ണൻ തന്നെയാണ്, കുട്ടി കൃഷ്ണനാണ്. അപ്പോൾ ആ കുട്ടികളുടെ ഒപ്പം കളിച്ചു നടക്കുന്ന ഒരു കുട്ടിയായി കൃഷ്ണനായിട്ടാണ് ഇവിടെ അവസ്ഥ. ബാലസ്നാനം പോലെ തന്നെ ഇവിടെ പ്രധാനപ്പെട്ട മറ്റൊരു വഴിപാടാണ് കോഴി പറപ്പിക്കൽ എന്ന് പറയുക. കോഴി പറപ്പിക്കൽ എന്താണെന്ന് വെച്ചാൽ പക്ഷിപീഡ ഒഴിയാനായിട്ടാണ് കോഴിയെ ആരുടെ വഴിപാടാണോ അവരുടെ തലക്കിഴിഞ്ഞ് പറപ്പിക്കുക എന്നുള്ളൊരു രീതിയാണ് ഇവിടെ ഉള്ളത്. നേരത്തെ ഇവിടെ ഓരോരുത്തർക്കും ഓരോ കോഴി വെച്ച് ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കോഴിയെ നമ്മൾ ആ ദ്രവ്യത്തിൻ്റെ ആ മൂല്യം കൊടുത്തിട്ട് ആ കോഴിയെ പറപ്പിച്ച് ഇവിടെ ആ കോഴിയെ സംരക്ഷിച്ചു പോയി. നേരത്തെ വേറെ ആക്രമണങ്ങളൊക്കെ പട്ടി അങ്ങനെയുള്ള ഇതൊക്കെ വന്ന് ആക്രമിക്കാനുണ്ട്. വേറെ അധികം കോഴികളില്ലാതെ ഒരു കോഴിയെ തന്നെ ആ മൂല്യം ദേവസ്വത്തിന് സമർപ്പിച്ച് കുട്ടിയെ നടക്കിയ നടക്കിയ തന്നെ തലയ്ക്കൊഴിഞ്ഞ് സമർപ്പിക്കുന്ന ഒരു രീതിയാണ് ഇപ്പം നടന്നു പോരുന്നത്. പക്ഷിപീഡയ്ക്കാണ് കോഴി വറുത്തൽ എന്ന് പറഞ്ഞ വഴിപാട് പ്രധാനമായിട്ട് നടക്കുന്നത്. പിന്നെ കുട്ടിക്കൃഷ്ണൻ ആയതുകൊണ്ട് തന്നെ തൃക്കൈവെണ്ണ വളരെ പ്രാധാന്യമുള്ളൊരു വഴിപാടാണ്. അതുപോലെ പാൽപ്പായസം, കദളിപ്പഴം, തുളസിമാല, ഇതിനൊക്കെ ഇവിടെ വളരെയേറെ പ്രാധാന്യം ഉള്ളൊരു ക്ഷേത്രം കൂടിയാണ്.
ഇവിടെ നട തുറക്കുന്ന സമയം രാവിലെ അഞ്ച് മണിയാണ് അഞ്ച് മണിയാണ്. നട അടയ്ക്കുന്നത് രാവിലെ പത്തര മണിക്ക്. വൈകുന്നേരം അഞ്ചരയ്ക്ക് നട തുറക്കുന്നു. എട്ട് മണിയോടുകൂടി ശിവേലിയോ ശിവേലിയോടുകൂടി നട അടയ്ക്കുന്നു. ഇതാണ് ഇവിടെ സാധാരണയായി. പിന്നെ വിശേഷാൽ ദിവസങ്ങളിൽ സമയക്രമത്തിന് മാറ്റമുണ്ടായിരിക്കുന്നതാണ്.
മാറ്റം മാറ്റമുണ്ട്.
Kshetra Sannidhi.
എരമല്ലൂർ തോട്ടപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തി ദർശനം ചെയ്ത് മടങ്ങുന്ന ആബാലവൃദ്ധം ജനങ്ങൾക്കും നാട്ടുകാർക്കും ഈ ക്ഷേത്രത്തെക്കുറിച്ചും ഇവിടുത്തെ ഉണ്ണിക്കണ്ണനെക്കുറിച്ചും ഒത്തിരി കാര്യങ്ങൾ പറയുവാനുണ്ട്.
ഈ ക്ഷേത്രം വളരെ പുരാതന കാലം മുതലേ ഉള്ള ക്ഷേത്രമാണ്. ഞാൻ വളരെ ചെറുപ്പം മുതലേ ഈ ക്ഷേത്രത്തിൽ വരുന്ന ഒരാളാണ്. ഇവിടെ എല്ലാ ഞായറാഴ്ചയും വന്ന് ബാലസ്ഥാനത്തിലുള്ള സഹായിക്കുകയും പ്രാതൽ പരിപാടി തുടങ്ങുക, അവിടെ സഹായിക്കുക, ഇതെല്ലാം ചെയ്യാറുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റും കായലും തോടുകളും മാത്രമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഭൂപ്രകൃതി അനുസരിച്ച് പറഞ്ഞാൽ വളരെ സൗന്ദര്യമുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോഴാണ് കോൺക്രീറ്റ് കെട്ടിടങ്ങളും അതും ഇതൊക്കെ വന്നത്. അന്ന് എൻ്റെ ചെറുപ്രായത്തിൽ അങ്ങനെയൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. എന്നാലും വളരെ നല്ല ഒരു അന്തരീക്ഷം ആണ് ഈ ക്ഷേത്രത്തിൻ്റെ. ഇപ്പോൾ ആനപ്പന്തലുണ്ടായിട്ടുണ്ട്. ആ ആനപ്പന്തലിൻ്റെ ആൽത്തറയുടെ മുമ്പിൽ വന്നിരുന്നാൽ നമ്മൾ തനിയെ ഉറങ്ങിപ്പോകുന്ന ഒരു രീതിയാണ്. അത്ര നല്ല സുഖമായ കാറ്റും കാലാവസ്ഥയെല്ലാം. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലെ കിണറും ഈ ഊട്ടുപുരയോട് ചേർന്നൊരു കിണറും കൂടിയുണ്ട്. ഈ രണ്ട് കിണറ്റിലും ഉപ്പുവെള്ളത്തിൻ്റെ യാതൊരു അംശവുമില്ല. എന്നാൽ ചുറ്റുപാടുമുള്ള എല്ലാ സ്ഥലങ്ങളിലെയും കിണറ്റിലെയും കുളത്തിലെയും വെള്ളങ്ങൾ നമ്മൾ നോക്കിയാൽ എല്ലാത്തിലും ഉപ്പുവെള്ളമാണ്. ഈ രണ്ട് ഭാഗത്തുള്ള കിണറ്റ്, ക്ഷേത്രത്തിൻ്റെ ഉള്ളിലും അതുപോലെ ഊട്ടുപുരയുടെ ഉള്ളിലുമുള്ള കിണറ്റിൽ യാതൊരു ഉപ്പുവെള്ളവുമില്ല. ഈ ജപ്പാൻ വെള്ളവും മറ്റുള്ളതൊക്കെ വരുന്നതിന് മുമ്പ് ഇപ്പോഴും ഉണ്ട് വളരെയധികം ജനങ്ങൾ, ഈ പ്രദേശത്തുള്ള ഏറ്റവും കൂടുതൽ ജനങ്ങൾ വന്ന് വീട്ടിലെ ഉപയോഗത്തിന് വേണ്ടി കോരിക്കൊണ്ട് പോകുന്നത് ഊട്ടുപുരയുടെ പുറകിൽ കിടക്കുന്ന കിണറ്റിൽ, ഊട്ടുപുരയുടെ വടക്ക് വശത്ത് കിടക്കുന്ന കിണറ്റിൽ കിണറ്റിൽ നിന്നാണ്. എത്ര നമ്മൾ വെള്ളം പറ്റിയിരിക്കുകയാണ് എന്ന് തോന്നി നമ്മൾ വെള്ളം കോരുമ്പോഴും അത്രയും തന്നെ വെള്ളം വീണ്ടും അതിൻ്റെ അകത്ത് കാണാം. അതാണ് ആ വെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത. എന്നാൽ ഇതിന് വേറൊരു പ്രത്യേകത വെച്ചാൽ ഒരു കാലത്ത് നമുക്കിത് തേകാൻ പറ്റില്ല.
ഈ അഴു തേകി എന്ന് വെച്ചാൽ ഇതിൻ്റെ അത് അഴുക്കില്ല എന്നുള്ളതൊരു സത്യാവസ്ഥയാണ്. പക്ഷേ തേകിക്കഴിഞ്ഞാൽ ഇതിൻ്റെ തട്ട് മാറുമെന്നാണ് പഴമക്കാർ പറഞ്ഞേക്കണം. അതുകൊണ്ട് ഈ കിണർ നമുക്ക് തേകാൻ പറ്റും. ആ ഒരു പ്രത്യേകത ഈ ക്ഷേത്രത്തിൽ ഭയങ്കരമായ ഒരു കാര്യം തന്നെയാണ്.
ഞാൻ ജനിച്ച് വളർന്നതും ഇപ്പോൾ ചെറുപ്പം തൊട്ടേ ആണെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചതും ഒക്കെ കൃഷ്ണനെയാണ്. ഒരു പ്രശ്നം വന്നാലും ഞാൻ എൻ്റെ അമ്മയെ എന്ന് വിളിക്കണേക്കാൾ കൂടുതൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൃഷ്ണ എന്നാണ് വിളിക്കണേ. ഒരു പ്രശ്നത്തിനാണെങ്കിലും എനി എൻ്റെ ഒരു സന്തോഷത്തിനാണെങ്കിലും ഇപ്പോൾ ഒരു ഞാനൊരു ദൈവത്തിനോട് സംസാരിക്കുന്ന പോലെയല്ല കൃഷ്ണനോട് സംസാരിക്കുന്നത്. എനിക്ക് എനിക്ക് എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിനോട് സംസാരിക്കുന്ന പോലെയാണ് ഞാൻ കൂടുതലും സംസാരിക്കാറ്. ഒരു പ്രശ്നം വരുമ്പോഴാണല്ലോ അല്ലെ എൻ്റെ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും വന്ന് എനിക്ക് നടയിൽ നിന്ന് സംസാരിച്ച് അല്ലെങ്കിൽ പറയുമ്പോൾ കിട്ടുന്ന ഒരു തൃപ്തി അത് വേറെ എവിടെയും ചെന്നാലും കിട്ടില്ല. ഇപ്പോൾ അത് എനിക്ക് വരാണ്ടിരിക്കാൻ പറ്റില്ല. എവിടെയാണെങ്കിലും കുറച്ച് നാൾ ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞാൻ വരികയും തൊഴുകയും ഇപ്പൊ നാട്ടിൽ നിൽക്കാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ അങ്ങനെ വരികയൊക്കെ ചെയ്യും. കുറേ അമ്പലങ്ങളിൽ പോകുന്നുണ്ട് കൃഷ്ണൻ്റെ, ഇപ്പൊ ഗുരുവായൂരാണെങ്കിലും എല്ലായിടത്തും പോകുന്നതാണ്. പക്ഷെ നമ്മ എൻ്റെ കൃഷ്ണൻ എന്ന് പറയുന്നത് തോട്ടപ്പള്ളി കൃഷ്ണനാണ്. എനിക്കിവിടെ വന്ന് തൊഴുതാലേ ഒരു തൃപ്തി കിട്ടുള്ളൂ. അത് വേറെ എവിടെ പോയാലും എനിക്കത് കിട്ടില്ല.
തോട്ടപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് എനിക്ക് തോന്നിയിട്ടുള്ളത് ബാലസ്നാനം. അതായത് കൊച്ചു കുട്ടികളെ, അത് ഞായറാഴ്ച ദിവസങ്ങളിലാണ് നടത്തുന്നത്. അപ്പം ഞായറാഴ്ച ദിവസങ്ങളിൽ പല ഭാഗങ്ങളിൽ നിന്നും, ഇങ്ങനെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും കൊച്ചു കുട്ടികളെ കൊണ്ടുവന്ന് ഇവിടെ ബാലസ്നാനം നടത്താറുണ്ട്. അന്നേ ദിവസം തന്നെ ഒരു പ്രത്യേകതയാണ്, ആ ഞായറാഴ്ച ഇവിടെ രാവിലത്തെ പ്രഭാത ഭക്ഷണവും അതോടനുബന്ധിച്ച് അന്ന് കൊടുക്കാറുണ്ട്. അപ്പം ഒരുപാട് ജനങ്ങൾ അതിനായിട്ട് ഇവിടെ പല സ്ഥലത്തു നിന്നും കൊച്ചു കുട്ടികളെയും കൊണ്ട് ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഭഗവാനെ നമ്മൾ ഉള്ളിൽ സ്മരിച്ചാൽ അതൊരു പ്രത്യേക അമ്പലം എന്നുള്ളൊരു രീതിയിൽ ഞാൻ കാണുന്നയാളല്ല. നമ്മളത് മൊത്തത്തിലൊരു ഭഗവാൻ, ഒരു രൂപം, ആ ഒരു ചൈതന്യം, അതിൽ നിന്നും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളെല്ലാം കിട്ടുന്നുണ്ട്.
ഞാൻ അമ്പലത്തിൻ്റെ അടുത്ത് താമസിക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ മിക്കപ്പോഴും അമ്പലത്തിൽ തൊഴാൻ വരാറുണ്ട്. പിന്നെ എനിക്ക് ഭഗവാനെ ഭയങ്കര വിശ്വാസമാണ്. നമ്മൾ എന്തെങ്കിലും കാര്യമാണെങ്കിലും ഭഗവാനെ ഒരു തൃക്കൈ വേണേ എന്ന് പറഞ്ഞൊരു നേർച്ച ഞാൻ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കത് മിക്കപ്പോഴും സാധിച്ച് കിട്ടാറുണ്ട്. ബാലസ്നാനം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കൊക്കെയുള്ള ബാലാരിഷ്ട അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഇവിടെ വന്ന് ബാലസ്നാനം എന്ന് പറയുന്ന ആ ഒരു നേർച്ച നടത്തി ആ എണ്ണ വാങ്ങിച്ച് കുഞ്ഞുങ്ങളെ കുളിപ്പിച്ച് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ രണ്ട് മക്കളെയും കൊണ്ടുവന്ന് കുളിപ്പിക്കാറുണ്ട്. ഇപ്പം ചെറിയ കുഞ്ഞായിരുന്നു കഴിഞ്ഞപ്പോൾ. പിന്നെ നമുക്ക് അതൊക്കെ ഓരോ വിശ്വാസമാണ് ഭഗവാനെ കുറിച്ച്. പിന്നെ എനിക്കാണെങ്കിൽ നമ്മ വിഷമങ്ങളോ വല്ല ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ വരുവാണെങ്കിൽ തന്നെ ഭഗവാന്റെ അടുക്കെ വന്ന് അതൊന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നമുക്കൊരു വലിയ സമാധാനം പോലെയാണ്. ഭഗവാൻ നമുക്ക് എല്ലാമാണ്.
മക്കളിൽ താമസിച്ചുണ്ടായപ്പം മക്കളുണ്ടായി. പിന്നെ അവരുടെ ബാലാരിഷ്ടങ്ങളൊക്കെ മാറി. പിന്നെ ഈ ത്വക്ക് ഇതിനൊക്കെ കയ്യിൽ ഭർത്താവിൻ്റെ ത്വക്കിൻ്റെ അസുഖമൊക്കെ വന്നപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് കുളിപ്പിച്ചപ്പം അതൊക്കെ മാറി. ഭഗവാൻ നാരായണൻ പല രൂപത്തിലാണ് നമ്മുടെ കൺമുമ്പിൽ എത്തണതും നമ്മളെ അനുഗ്രഹിക്കണതും.
Kshetra Sannidhi.
തോട്ടപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ മാസത്തിലെയും ആദ്യത്തെ ഞായറാഴ്ച അഖണ്ഡ നാമജപവും എല്ലാ മാസത്തിലെയും ആയില്യം നാളിൽ ആയില്യം പൂജയും നടത്തിവരുന്നു. കൂടാതെ നിരവധി വിശേഷ ദിവസങ്ങൾ ഈ ക്ഷേത്രത്തിൽ വളരെ ആഘോഷത്തോടെ നടത്തിവരുന്നു.
പ്രധാനപ്പെട്ട ദിവസങ്ങളായിട്ട് ഇവിടെ എല്ലാ മാസത്തിലെയും ആയില്യം ദിവസം ആയില്യം പൂജ നടത്താറുണ്ട്. ആയില്യത്തിന് സർപ്പങ്ങൾക്ക് തളിച്ചുകൂട ഈ ക്ഷേത്രത്തിൽ പതിവായിട്ട് നടത്തി വരുന്നു. അഷ്ടമിരോഹിണി ദിവസം പ്രധാന ഉത്സവമായിട്ട് തന്നെ ഇവിടെ ആഘോഷിക്കുന്നു. വിഷു ദിവസം വിഷു ഉത്സവമായിട്ട് ആഘോഷിക്കുന്നു. അതുപോലെ നവരാത്രി പ്രത്യേക പൂജയോടുകൂടി ഇവിടെ വിദ്യാരംഭ പൂജയെടുപ്പ് ഇവിടെ നടത്തുന്നു. പ്രധാനപ്പെട്ട ദിവസങ്ങളായി വിനായക ചതുർത്ഥി ക്ഷേത്രത്തിൽ ഇല്ലനിറ നടത്തുന്നു. അതുകൂടാതെ നവരാത്രി ദിവസം ആഘോഷം ഇവിടെ നടത്തുന്നു. നവരാത്രി പ്രത്യേകം പൂജകളുണ്ട്. ഉത്സവ ദിവസങ്ങളായിട്ട് പ്രധാനമായിട്ട് എടുക്കുന്നത് വൃശ്ചിക മാസത്തിലെ രോഹിണി ആറാട്ടായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്നത്. ഏഴ് ദിവസത്തെ ഉത്സവം ഒരു ദിവസം ആറാട്ടാണ് ഇവിടെ നടന്നു വരുന്നത്. ആറ് ദിവസം ആറ് അഹസുകാരും ഏഴാമത്തെ ദിവസം വലിയ വിളക്കായിട്ട് ക്ഷേത്ര ദേവസ്വം നടത്തി വരുന്നു. എട്ടാമത്തെ ദിവസം ആറാട്ട് കഴിഞ്ഞിട്ട് കളഭ അഭിഷേകത്തോടെയാണ് ഉത്സവം സമാപിക്കുന്നത്.
തോട്ടപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ പ്രാധാന്യവും വിശുദ്ധിയും മനസ്സിലാക്കി നിരവധി ഭക്തജനങ്ങളാണ് ദിനംതോറും ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുന്നതിനായി ക്ഷേത്ര ഭരണസമിതി ഭക്തരോടൊപ്പമുണ്ട്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എരമല്ലൂർ തോട്ടപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഇടപ്പള്ളി എളങ്ങള്ളൂർ സ്വരൂപം വകയാകുന്നു. ഈ ക്ഷേത്രം ഇടപ്പള്ളി തമ്പുരാൻ തോട്ടപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ എട്ട് അഹസുകാരുടെ പേരിൽ ഉടമ്പടി പ്രകാരം കൈമാറിയിട്ടുള്ളതാണ്. അങ്ങനെ ഉടമ്പടി പ്രകാരം കൈമാറിയ ക്ഷേത്രം തോട്ടപ്പള്ളി ശ്രീകൃഷ്ണ ക്ഷേത്ര സമിതി എന്ന രൂപീകരിക്കുകയും ആയത് അമ്പത്തെട്ട് ബാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് എന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമാകുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട എട്ട് അഹസുകാരാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്തിട്ടുള്ളത്. കൊടി കൊടിയേറ്റ് മുതൽ ആറാട്ട് വരെയുള്ള ഉത്സവങ്ങൾ ഈ ഭാഗമാണ്. കൂടാതെ ആറാട്ടിന് ശേഷം കളഭം എന്ന് പറയുന്ന ഒരു ദിവസത്തെ വഴിപാടും കൂടി നടത്തുന്ന കുടുംബക്കാരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ക്ഷേത്ര സമിതി ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അധികാരമേറ്റു. അധികാരമേറ്റതിന് ശേഷം ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളെ ലക്ഷ്യമാക്കി ആദ്യമായി ഇവിടുത്തെ പിന്നെ കാണി ഡിജിറ്റൽ ആക്കുന്നതിനാണ് മുൻകൈയെടുത്തത്. അത് പ്രകാരം ക്യു ആർ കോഡ് അനുസരിച്ച് വഴിപാടുകൾ ദൂരെ ഇരിക്കുന്ന ആൾക്കാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. അതുകൂടാതെ ഈ കാണി ഏർപ്പെടുത്തി. ഈ കാണി മുഖാന്തരം ഇതിൻ്റെ ക്ഷേത്രത്തിലേക്കുള്ള കാണി നിക്ഷേപം നടത്തുന്നുണ്ട്. അതിനുശേഷം ശ്രീകോവിലിന് ചുറ്റും ദശാവതാര ചിത്രങ്ങളുടെ ആലേഖനം പൂർത്തീകരിക്കുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതും കൂടാതെ ക്ഷേത്രത്തിൻ്റെ കട്ടളപ്പടി, വാതിൽ, സോപാനം എന്നിവ പിച്ചള പൊതിയുന്നതിന് ക്ഷേത്ര ഭരണസമിതി മുൻകൈയെടുക്കുകയും അത് പൂർത്തീകരിച്ച് സമർപ്പണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം ഒരു വെണ്ണക്കണ്ണനെ, ആലിലക്കണ്ണൻ, ആലിൻ്റെ ചുവട്ടിൽ ഗോപുരം വെച്ച് സ്ഥാപിക്കുകയും അവിടെ കാണിപ്പാത്രം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ ക്ഷേത്ര സമിതിയുടെ പ്രധാന ലക്ഷ്യം ഇവിടുത്തെ ഊട്ടുവര, കച്ചേരി എന്നിവയുടെ പുതുക്കിപ്പണിയലാണ്. അത് ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനം ഭരണസമിതി ആവിഷ്കരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നിർലോ പൂർത്തീകരണത്തിന് വേണ്ടി ഭക്തജനങ്ങളായ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ആബാലവൃത്തം ജനങ്ങളുടെയും കൺകണ്ട ദേവനായ ഉണ്ണിക്കണ്ണൻ വിലസുന്ന അതിമനോഹരമായ ഈ തോട്ടപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തി സന്തോഷഭാവത്തിൽ സർവ്വചരാചരങ്ങളുടെയും കുസൃതി കുരുന്നും ആശ്രിത വത്സലനുമായ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശനം ചെയ്യുവാനായത് പുണ്യവും മഹാഭാഗ്യവുമായി കരുതുന്നു. എരമല്ലൂർ തോട്ടപ്പള്ളി ശ്രീകൃഷ്ണന്റെയും മറ്റു ഉപദേവതകളുടെയും സർവ്വ അനുഗ്രഹങ്ങളും വാങ്ങി Kshetra Sannidhi ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. Ration Card media ക്ഷേത്രസന്നിധിയുടെ അടുത്ത ക്ഷേത്രവിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.